ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മ നമ്മളെ അലമാറ വന്നിരിക്കുകയാണ്. യു വി ബോർഡിന്റെ കേട്ടോ, ഫുള്ള് യു വി ബോർഡിന്റെ അലമാറയാണ്. അപ്പൊ കുറെ മോഡൽസ് നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പൊ കുറെ കസ്റ്റമർക്ക് ബുക്കിങ്ങും കാര്യങ്ങളും ചെയ്തിട്ടുള്ള അലമാറകളാണ്. അപ്പൊ അലമാറ കയറ്റാണ്, ഇതൊക്കെ യു വി ബോർഡാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള സാധനമാണ് കണ്ടാ.
നിങ്ങളെ
ഏ ലോഡിങ് ചെയ്യുന്നതിന്റെ തിരക്കിലാണ്. മുകളിലൊക്കെ അലമാറ ഇരിക്കണേ കണ്ടാ.
രണ്ടാൾ പിടിച്ചാളെ.
കണ്ടാ, നല്ല ഉഷാറുള്ള നല്ല വെയിറ്റ് ഉള്ള ഐറ്റാണ്. ഒക്കെ ചെറിയ ടൂ ഡോർ അൽമാറകൾ മുകളിലും കണ്ടാ. ഇതൊക്കെ ഫുൾ കവർ ചെയ്തിട്ട് സ്ക്രാച്ച് ആവണ്ട വെച്ചിട്ട് ഫുൾ കവർ ചെയ്തിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. ഒക്കെ കവർ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് അലമാറകൾ ഫുള്ള് സെറ്റാക്കാൻ ഫുള്ള് സെറ്റാക്കാനാണ് കണ്ട സെറ്റാക്കിയിട്ടുള്ളതാണ് ഫാമിലി. കണ്ടോ, നമ്മളെ യൂണിയൻ ചേട്ടന്മാരൊക്കെ ജാതി ഉഷാറിലാണ്, ഫുൾ സെറ്റപ്പിലാട്ടോ.
ആ പറ്റേ വേഗം വേഗം സൂപ്പർ സൂപ്പർമാൻ.
അതാ വരുന്നു. കണ്ടോ, ഇതൊക്കെ ടൂ ഡോറിന്റെ യു വി ഗ്രേ കളറ്
മക്കളെ മോനെ
കണ്ടോ. ഇവിടെ ഈ സൈഡിൽ കേട്ടോ, ഈ സൈഡില് ടൂ ഡോറൊക്കെ ഈ സൈഡില് കണ്ടോ.
അടിപൊളി സാധനമാണോ? ഈ ഈ കേൾക്കണോ? ക്യാമറ ഉണ്ട്, അതാ പറഞ്ഞത്.
കണ്ടാ,
ഒരു മാപ്പിട്ട് അവിടെ കയ്യെത്തി. ആ അത് വാങ്ങണം.
അതാണ്. ഇതൊരു ബ്ലാക്ക് കളർ കിടുക്കൻ കളറാണ്. എല്ലാം പ്രീമിയം ക്വാളിറ്റി ബോർഡാട്ടോ. യു വി ബോർഡാണ്, ഫുള്ള് യു വി ബോർഡാണ്. സെൻട്രൽ ഡ്രസ്സിങ് അതേപോലെ ഐറ്റംസ് ആണ് നമുക്ക്. അപ്പൊ ഇതൊക്കെ കസ്റ്റമർക്ക് ബുക്കിങ്ങുകളുണ്ട്. പിന്നെ ഇതാ പുതിയത് അതില് ഇപ്പൊ തന്നെ കൊടുക്കാനുള്ള ഐറ്റംസ് ഉണ്ട്. അത് അടുത്ത് വരുന്നു.
വാങ്ങണം പിള്ളേരെ, അതിനോട് വാങ്ങണം.
ഓക്കെ,
ചാടി പിടിക്കണോ? ചാടി പിടിക്കണോ?
ഇത് വേറൊരു കളറ്, ബ്ലൂ കളറ്, വേറെ വെറൈറ്റി.
തേക്ക് തേക്ക്
ഇതിപ്പോ ഏകദേശം ഒരു ഷർട്ടിന്റെ കളറിന് വേണ്ടിയില്ലേ?
ആ എല്ലാ കളറും.
ഒക്കെ വെറൈറ്റി കളറുകളാണ് കേട്ടോ. അതൊക്കെ റൂമിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ അങ്ങനെ കിടന്ന് തിളങ്ങും. ഏ കണ്ടോ ഇവിടെയൊക്കെ ഇതൊക്കെ ഡ്രസ്സിങ്
വലിയ ജോഡിയായിട്ട് കവറ്.
ഫുൾ. നമ്മളൊക്കെ ലോഡ് കണക്കിലാണ് ഈ ബോർഡിന്റെ ഐറ്റംസ് ഒക്കെ നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ ഈ ഫാക്ടറി വിലയ്ക്ക് കൊടുക്കുന്നതിന്റെ കാരണം. ഇതൊക്കെ നമുക്ക് ചെറിയ വിലക്കാട്ടോ കൊടുക്കുന്നത്. ഈ ടൂ ഡോറൊക്കെ നമ്മൾ ഓഫർ ചെയ്യാൻ കണ്ടില്ലേ, ഈ ടൂ ഡോറൊക്കെ യു ബി ബോർഡിന്റെ മാർക്കറ്റിൽ പതിനേഴായിരം രൂപയ്ക്ക് മുകളിൽ ലാസ്റ്റ് ഓഫർ റേറ്റ് കിട്ടുന്ന ഈ ഐറ്റം നമ്മൾ കൊടുക്കുന്നത് വെറും എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ. യു ബി ബോർഡാണ് അത്. പാർട്ടിക്കൽ ബോർഡിന് നമ്മൾ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ടിട്ടുള്ള ഓഫറുകൾ നമ്മുടെ തന്നെ വീഡിയോയിലുണ്ട്. അപ്പൊ അതേപോലെ ത്രീ ഡോർ ഉണ്ട്, പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് കണ്ടോ, ലോക്കറുള്ള മോഡലാണ് യു ബി. ഇനി നമുക്ക് പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ കിണ്ണം കാഴ്ച സാധനമുണ്ട്, മൊസൈക്ക് മോഡല്. കിട്ടില്ല നൈറ്റാണ്. കണ്ട ഇറക്കി ഇറക്കി നല്ല വെയിറ്റില്ലേ, എത്ര ആള് കൂടിയിട്ടാ പിടിക്കുന്നത്. അത്യാവശ്യം നമ്മൾ നല്ല തേക്കിന്റെ ഒക്കെ അലമാറയില്ലേ, അതേപോലെ തന്നെ ഉള്ള കനമുള്ളതാണിത്. യു വി ബോർഡിന്റെ നമ്മൾ ഇന്ത്യയിലുകാരൊക്കെ ചെയ്യില്ല, ആ ഐറ്റം തന്നെയാണ്. ഇന്ത്യയിലൊക്കെ ചെയ്യുമ്പോൾ അറിയാലോ വില എത്രയാവുന്നു. ഇതിന്റെ ഡബിൾ റേറ്റ് വരും. ഇതൊക്കെ കവർ ചെയ്തിരിക്കുന്ന എന്താ പറയുക, പ്രീമിയം ലുക്കില് സ്ക്രാച്ച് വരണ്ട വെച്ചിട്ടാണ്, കസ്റ്റമർക്ക് സ്ക്രാച്ച് വരണ്ട വെച്ചിട്ടാണ് നമ്മളെ ഗോഡൗണില് പിള്ളേർ ചുറ്റിയിട്ടുള്ളതാണ് കേട്ടത്. ഇനി അത് ഇറക്കാണ്. ഓരോ ലോഡുകൾ ഇറക്കാനും കയറ്റാന്നുള്ള കഷ്ടപ്പാടാണ് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഏ ഐറ്റംസ് കണ്ടോ കണ്ടോ നമ്മള് ആ ശ്രദ്ധിച്ചോളിട്ടോ. അവിടെ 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 ശശിയുടെ ഭാഗം കറക്റ്റ് അല്ലേ? ഓക്കെ. ആ ആ ആ ആ കിട്ടി കണ്ടോ. ഇനി ഇതിന്റെ നിരക്ക, അടിയിൽ ബുഷുള്ള കാരണം നിരക്കാട്ടോ. ഇത് എവിടെ വേണമെങ്കിൽ നിരക്കാം കേട്ടോ. സിമെന്റ് ഇട്ട ഭാഗം ഏത് ഭാഗത്തും നിരക്കാം. നല്ല ബുഷുള്ള മോഡൽസ് ആണ്. ഓക്കെ, ഇനി ഇത് അടുത്ത കളർ വരികയാണ്.
ഓക്കെ,
പല കളറുകളാട്ടോ.
പല കളറുകളും നമ്മുടെ നമുക്ക് വരുന്ന സാധനം നല്ല സൂപ്പർ സാധനം.
ഇപ്പൊ വൈറ്റ് കളർ കഴിഞ്ഞു, ഇനി ബ്ലാക്ക്. അതന്നെ എന്താ നമുക്ക് അത് അത്രയും ഇപ്പൊ അത്യാവശ്യം ഓണത്തിന് ഇവരെ ഇറക്കി ഇറക്കി ഇപ്പൊ അലമാറ ഇറക്കുക പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ യൂണിയൻ ചേട്ടന്മാർക്ക് ഒരു ഇൻട്രസ്റ്റ് ആയി. മറ്റേ അലമാറ എന്ന് പറഞ്ഞതായിരുന്നു. കാരണം നമ്മള് ആ ഒരു രീതിയിലാണ് ഇത് പാക്കിങ്ങും കാര്യങ്ങളും. മറ്റേ സ്ക്രാച്ചൊക്കെ പേടിച്ചിട്ടേ ഇറക്കുമ്പോ വലിക്കുമ്പോ ഒക്കെ ഇതാകുമ്പോ കൂട്ടി മുട്ടിയാലൊന്നും കുഴപ്പമില്ല, കാരണം കവർ ചെയ്തിട്ടുണ്ട്.
ഇതാണോ?
ഇനി അടുത്ത് ഇത് കണ്ടോ, ഈ ഗ്ലാസ് വെറൈറ്റി ഗ്ലാസ് ആണ്.
വണ്ടി മിക്ക വെക്കട പോലെ.
ഇത് കണ്ടോ, ലെങ്ത് ഉള്ള ഗ്ലാസ് ആണ്. നമുക്ക് ലെങ്ത് ഉള്ള ഗ്ലാസ്സുകൾ ചോദിക്കാറുണ്ട്. ലെങ്ത് ഉള്ള ഗ്ലാസ് ആണ്. ലെങ്ത് ഉള്ള ഗ്ലാസ് നമുക്ക് മോഡൽ വരുന്നത് പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ ഓഫർ പ്രൈസിൽ.
ഞാൻ വെട്ടിക്കാൻ പോകാനാണ്.
വെറൈറ്റി ആയിട്ടാണോ, ലെങ്ത് ഉള്ള ഗ്ലാസ് ആണ്. കണ്ടോ, ഇത്രയും ലെങ്ത് ഉണ്ട്, നാലര അടി ലെങ്ത് ഉള്ള ഗ്ലാസ് ആണ്. ഈ മോഡലിൽ നമുക്ക് പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറാണ് വരുന്നത്. ഇനി സെൻട്രൽ ഡ്രസ്സിങ് വരുന്നുണ്ട്. സെൻട്രൽ ഡ്രസ്സിങ് ഒക്കെ നമുക്കിവിടെ വെക്കാനുള്ളതാണ്. അതൊക്കെ നമുക്ക് നല്ല വെറൈറ്റി കളറുകളാണ് കേട്ടോ. ഐറ്റംസ് അലമാറകൾ ഇതിൻ്റെ ഉള്ളിൽ ആ ഈ റോഡിൽ ഫുൾ ഐറ്റംസ് നമുക്കിവിടെ ഇറക്കി വെക്കാനുള്ളതാണ്. അപ്പൊ നമ്മളത് ആ ആ ആ ആ ആ അങ്ങോട്ട് പോട്ടെ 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 പോട്ടെ. നല്ല അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. അതൊക്കെ ലൈറ്റ് ഒക്കെ ഉള്ള മോഡലാ, ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള മോഡലാണ്. വേറെ വൈബ്.
അങ്ങനെ അങ്ങനെ പഠിക്കും, ഇല്ല അങ്ങനെ പഠിക്കേ, ആരുടെ പഠിക്കും.
ഇനി അടുത്തതാ ലെങ്ത് ഉള്ള ഗ്ലാസ്, ലെങ്ത് ഉള്ള ഗ്ലാസ്, വെറൈറ്റി ലെങ്ത് ഉള്ള ഗ്ലാസ് ആണ്.
അപ്പൊ ഇതാക്ക്.
ആ അടുത്ത് കണ്ടോ ഗ്ലാസ്. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള ഐറ്റം കേട്ടോ.
മോള് മോള് ആ
ആ ഓക്കെ, താത്തണം. ഓക്കെ,
അങ്ങോട്ട് പോട്ടെ. ഇങ്ങടാ.
അങ്ങടാണ്, അവിടെ വെച്ചിട്ട് നിർത്തട്ടോ.
ആയി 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 അത് കുറച്ചിങ്ങനെ ബാക്കിലേക്ക് എടുക്കണം.
എന്ത് ചെയ്യുന്നു?
ഓക്കെ,
അവിടെ അത് തിരിച്ചു വെക്കണോ? അങ്ങനെ വെച്ച് നോർത്തെ
കുറച്ച് കുറച്ച് ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതങ്ങനെ ഇങ്ങനെ നിവർത്തുക. ഓക്കെ, എന്നിട്ട് അടിയിൽ നിരക്കാലോ.
ഇത് ഇതിനൊപ്പം വെച്ചാ
ഇനി അത് അടുത്ത് അടുത്ത കളറ്, അടുത്ത ഗ്രേ കളറ്, പിന്നെ ഡ്രസ്സിങ് വെറൈറ്റി കളറുകളാണ് കേട്ടോ. ഫുൾ പ്രീമിയം ആണ് ഐറ്റംസ് ആണ്. അപ്പൊ ഇപ്പൊ എന്താ വെച്ചാൽ പ്രീമിയം തന്നെ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ടല്ലോ ഫാക്ടറി വിലയിൽ. ഇപ്പൊ കേരളത്തിൽ ആദ്യമായിട്ടാവും ഈ ക്വാളിറ്റിയിൽ, വിലയല്ല, നമ്മൾ ആ പ്രീമിയം ക്വാളിറ്റിയിലാണ് കേട്ടോ ഓഫർ പ്രൈസ്. ഇതിനും കുറഞ്ഞത് നമ്മൾ പാർട്ടിക്കിൾ ബോർഡിന്റെ ഐറ്റംസ് നമ്മുടെ അടുത്ത് തന്നെ ഉള്ളിലുണ്ട് കണ്ടോ. ഇട്ടിട്ടുള്ള അലമാറകൾ നമ്മുടെ അടുത്തുണ്ട്. അതല്ല, ഈ പ്രീമിയം സെഗ്മെന്റിലുള്ള ഐറ്റംസ് ആണ് നമ്മൾ എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ടിട്ടുള്ള ഈ ഐറ്റംസ് വരുന്നത്. പ്രീമിയം ബോർഡ്, അതൊരു എലഗൻസ് ലുക്ക് ഉണ്ടാവും കണ്ടില്ലേ, യു വി ബോർഡ്. അതൊക്കെ ചുറ്റിയിട്ട് അത്രയും ഫിനിഷിംഗ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ വെച്ചാ
അത്യാവശ്യം ഇതൊക്കെ ഇനി ഉള്ളി ഉള്ളിലേക്ക് വെക്കാനുണ്ട്. നമ്മൾ ഇറക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യുക, ഒരു പീസ് രണ്ട് പീസ് അല്ല, ബൾക്കായിട്ടുള്ള ഓളിയാണ് നമ്മൾ ചെയ്യുക. അത് ഇന്ന് എത്തിയിട്ടുള്ള സ്റ്റോക്കാണ് കേട്ടോ. ഒക്ടോ ഒക്ടോബർ മൂന്ന് ഇന്ന് എത്തിയിട്ടുള്ള സ്റ്റോക്കാണ്. ഇതിന്റെ മറ്റേത് തന്നെ ബില്ല് വേണം കേട്ടോ. ഇറക്കിക്കൊണ്ടിരിക്കട്ടോ. ഇറക്കി ഇറക്കി ടയേർഡായി.
ഞാൻ എൻ്റെ അടുത്ത് വെട്ടെ. ആ മുതലായിട്ട്
നമ്മളെന്താ വെച്ചാൽ നമ്മളൊപ്പം കൂടെ നിന്നിട്ട് തന്നെ ഇത് ഇറക്കിക്കില്ല. കാരണം എന്താ അറിയോ, ഒറ്റയ്ക്ക് വിട്ടാലും ഇവർ കുഴപ്പമുണ്ടായിട്ടല്ല, എന്നാലും നമ്മളൊപ്പം ഒപ്പം നിന്ന് കറക്റ്റായിട്ട്. ഇതൊരു ബ്ലാക്ക് കളർ കേട്ടോ, അത് പതുക്കെ പതുക്കെ. അപ്പൊ അത്രയും ക്ലിയർ ആയിട്ട് ഇതൊക്കെ നമ്മൾ ഡെമോ കാണിക്കാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ യു വി ബോർഡൊക്കെ കവർ ചെയ്യുന്ന ആളുകൾ ഉണ്ടാവാം, പക്ഷെ നമ്മളത് കവർ ചെയ്തിട്ട് തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. അത് ചെറിയ ചെറിയ സ്ക്രാച്ചൊക്കെ വരുമ്പോൾ ഭയങ്കര പണിയാണ്. ഓക്കെ, ഇനി നമുക്കൊരു രണ്ടെണ്ണം മൂന്നെണ്ണം കൂടി ഇറക്കാണ്ട് കേട്ടോ. ഞാൻ ഞാൻ അടുത്ത കളറ്
ആ ഏകദേശം വെട്ടാ.
ഇനി സെൻട്രൽ ഡ്രസ്സിങ് ആണ് കേട്ടോ. സെൻട്രൽ ഡ്രസ്സിങ്ങിനോണ്ട് ഉപകാരം എന്താ മനസ്സിലായില്ലേ? അതായത് നമുക്കിപ്പോ ഡ്രസ്സിങ് ടേബിള് വേറെ വാങ്ങണ്ട, ലൈറ്റ് ഒക്കെ ഉള്ള മോഡലാണ്. യു വി ബോർഡ് നല്ല ബ്ലാക്ക് എലഗന്റ് ലുക്കുള്ളതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓഫർ പ്രൈസിൽ മാർക്കറ്റിൽ മുപ്പത്തഞ്ച് വില വരുന്നതാണ്, വെറും കൊടുക്കുന്നത് പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ. അതൊക്കെ പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ ഐറ്റം ആണ് സെൻട്രൽ ഡ്രസ്സിങ്.
ആ തായ്പൊക്കെ കേട്ടോ.
നമ്മൾ വില അടക്കാണ് പറയുന്നത്. അപ്പൊ അത് ഒരു വട്ടം മേടിച്ചവർക്ക് അറിയാം, അവരുടെ ഫ്രണ്ട്സിനും ഫാമിലികൾക്കൊക്കെ ഇത് ഓർഡർ ചെയ്യാണ്.
ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ. ആ അവിടെ
അപ്പൊ അത്രയും അടിപൊളി ഐറ്റമാണ് കേട്ടോ.
ആ നൂറ് അവിടെ ആകും.
നമ്മൾ വീട്ടിലൊക്കെ ഒരു അലമാറ ചെയ്യുമ്പോഴത്തെ പ്രൈസിങ് അറിയാലോ.
അതിന് കുത്തരുത്.
ഇതൊക്കെ റൂമില് വൈറ്റ് പെയിന്റ് ഒക്കെ അടിച്ചു കൊടുത്ത് കൊണ്ടുപോയിട്ട് തന്നെ ബ്ലാക്ക് നല്ല ഷൈനിങ് ആയിട്ട് എടുത്ത് കാണും. പല വെറൈറ്റി കളർ, ഏഴെട്ട് ഏഴോ എട്ടോ മോഡൽ കളറുകൾ നമ്മുടെ അടുത്തുണ്ട്. ഇതൊക്കെ ഇന്നത്തെ സ്റ്റോക്കാണ്. അപ്പൊ വേണ്ട ആൾക്കാർക്ക് നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക, ഷൊർണൂർ ഷോപ്പിലേക്ക് വരിക. ഷൊർണൂർ ഷോപ്പ് വരുന്നത് പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റി ഹാൾ ഉണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് ആണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് കേട്ടോ. അപ്പൊ നമ്മളെ അത് ഇത് ഐറ്റംസ് മാത്രമല്ല, തേക്കിന്റെ സെറ്റ് ഉണ്ട്, അതേപോലെ ബ്രാൻഡഡ് ബെഡുകളുണ്ട്, എല്ലാ ഐറ്റംസും നമ്മുടെ ഷോപ്പിലുണ്ട്. ഒക്കെ ഫാക്ടറി വിലക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഫാക്ടറി വിലക്ക് ബൾക്കായിട്ട് എടുത്തിട്ട് നമ്മൾ കസ്റ്റമർക്ക് ഹോൾസെയിൽ കൊടുക്കുന്ന വിലക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ അടുത്ത് ഇനി ഇറക്കുകയാണെങ്കിൽ രണ്ടെണ്ണം കൂടി ഇറക്കാണ്ട് അപ്പൊ ഇറക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. പല കളറുകള്, ഒന്നോ രണ്ടോ പീസല്ല, വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പീസുകളാണ് നമ്മൾ തന്നെ. നൂറുകണക്കിന് മോഡൽസ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലുണ്ട്. കണ്ട് നോക്കി ഇഷ്ടപ്പെട്ടെടുക്കാം. വരാൻ ബുദ്ധിമുട്ടുള്ളവർ കുറെ പേര് ഈ ഫോട്ടോ വെച്ചിട്ട് ഈ മോഡൽ അയക്കും എന്നൊക്കെ പറയലുണ്ട്. പക്ഷെ എന്നാലും വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിന് കറക്റ്റ് ആവും. കണ്ടോ, ഇത്
നേരെ വേണം. അവിടെ
ഇനി രണ്ടെണ്ണം കൂടി ഇറക്കി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇനി കണ്ടോ
അവിടെ താങ്ക
എത്ര വരുമ്പോ എങ്ങനെ ഉണ്ടായിരുന്ന ലോഡ് ഇറക്കി ഇറക്കി ഇങ്ങനെ എത്തി, കറക്റ്റായിട്ട് ഇറക്കി.
അതിനെ തന്നെ വെക്കണേ. ഇതിലേക്ക് വെച്ചോ.
നമ്മൾ അതിന് ഒരാളെ രണ്ടാളെ വെച്ചിട്ട് ഇറക്കിക്കല്ല, ഇറക്കാൻ ഫുള്ള് ആൾക്കാരുണ്ടാവും. കാരണം എന്തെങ്കിലും സ്ക്രാച്ച് വരണ്ട വെച്ചിട്ടാണ് നമ്മൾ അഞ്ചാറ് പേര് വെച്ചിട്ടാണ് നമ്മൾ ലോഡിങ് തന്നെ ചെയ്യിക്കുന്നത്. അപ്പൊ ഇതന്നെ നമ്മൾ പറയുക, കസ്റ്റമർത്തും പറയാറുണ്ട്, നമ്മളിവിടെ വിട്ട് കഴിഞ്ഞാൽ ആളില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പിൽ തിരക്കില്ലാത്ത അവസ്ഥ വെച്ച് ഷോപ്പിൽ നിന്ന് ഒന്നോ രണ്ടാളെ വിടലുണ്ട്. ഇല്ലെങ്കിൽ പാർട്ടിയോട് പറയും നാലാളെങ്കിലും ഈ അലമാറയൊക്കെ ഇറക്കാൻ വീട്ടിൽ വേണമെന്ന്. കാരണം ഇത് പിടിച്ചിറക്കാൻ അത്യാവശ്യം വെയിറ്റ് ഉള്ള സാധനമാണ്. കാരണം ബോർഡ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബോർഡായ കാരണം കനം ഉണ്ടാവും. ഇനി അടുത്തൊരു വെറൈറ്റി കളറായിട്ടാണ് വരുന്നത്. ഫുള്ള് വെറൈറ്റികളാണ് കണ്ടോ, വെറൈറ്റി.
ആ താങ്ങി പിടിച്ചോ.
ആ ഓക്കെ, ഇനി ഇവിടെ കേട്ടോ, ഇവിടെ ഇവിടെ ഇവിടെ.
ആ അവിടെ വെക്ക്.
ഓക്കെ, ആ ഓ പോട്ടെ പോട്ടെ. ഇതൊരു ബ്ലൂ കളർ കേട്ടോ, Three door blue colour.
നിക്കട്ടാ.
ഇത് വേണ്ട വെറൈറ്റി. ഇതിപ്പോ ഒരു പ്ലൈൻ മോഡലായി. ഇനി കണ്ടോ ത്രീ ഡോറ് സെന്റർ ഡ്രസ്സിങ് ആയി. ഇനി ഇതാ നമ്മളെ മൊസൈക്കിന്റെ വൈറ്റില് മൊസൈക്ക് ആയിട്ടുള്ള കളർ കണ്ട ഡ്രസ്സിങ് ഇരിക്കണേ വെറൈറ്റി.
ഈ തല പഠിക്കാല്ലേ, ഈ തല.
ലാസ്റ്റ് വണ്ടിയിൽ നിന്ന് ലാസ്റ്റ് പീസ് ഇറങ്ങണം കേട്ടോ. ലാസ്റ്റ് പീസ് എത്തിയപ്പോ യൂണിയൻ ചേട്ടനൊക്കെ ഒരു സമാധാനം, ഇനി ഇറക്കണ്ടല്ലോ എന്ന്. ആളൊക്കെ ഇറക്കി ഇറക്കിട്ടേ. ഏ ആദ്യത്തെ അലമാറയെങ്ങാട്ടും എടുക്കുമ്പോൾ ലാസ്റ്റത്തെ അലമാറ എടുക്കുമ്പോൾ സന്തോഷമുണ്ട്. ഇനി ഇല്ലല്ലോ വെച്ചിട്ടാണ്. അത്യാവശ്യം
കേറുവാ കേറുവാ.
തീരുവാടാ,
കയറിയ കയറിയ
ആ വയ്ക്ക്.
തീരുവാ പിള്ളേരെ. ആ വെക്കടാ, കുമ്പിടണോ?
ചേട്ടാ പറ്റി.
ഇത് രണ്ടിന് സെന്ററിൽ വെക്കണോ?
നമ്മളെ പ്രൈസ് ഫാക്ടറി വില, സർവീസ് ഇന്ത്യയിൽ എവിടെയും കിട്ടാത്ത എന്തെങ്കിലും ബെറ്റർ സർവീസാണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരും നമ്മുടെ തന്നെ ബ്രാഞ്ച് ഔട്ട്ലെറ്റായി വെട്ടിക്കാട്ടിരിയും ചെയ്യുന്നത്. കാരണം അത് ഇവിടെ വന്ന് നോക്കിയാൽ അറിയാം, പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയ സ്റ്റാഫുകൾ, അത് അത് തന്നെ വലിയൊരു ഘടകമാണ്. ഒരു ഏതെങ്കിലും ഷോപ്പിൽ പോയാൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ പോലെ ഇതിന്റെ ക്വാളിറ്റി ഗുണങ്ങൾ പറയാൻ പറ്റിയിട്ടുള്ള ടെക്നീഷ്യന്മാർ, ഇത് എങ്ങനെയാണ് കാര്യങ്ങൾ പറയാൻ നമ്മൾ ഞാൻ ഉണ്ടാവും ഇവിടെ ഷൊർണൂർ ഷോപ്പിൽ. പിന്നെ ഇത് കുറേ പൈസ കൊടുത്ത് നമ്മൾ ഒരുപാട് യൂട്യൂബ് പൈസ കൊടുത്ത് ലക്ഷങ്ങൾ കൊടുത്ത് യൂട്യൂബർമാരെ കൊണ്ട് വീഡിയോ ചെയ്യിച്ചാൽ ഇത്ര ഒരു ക്ലാരിറ്റി കിട്ടില്ല. അവർ ആ വീഡിയോ എടുത്ത് പോകും. നമ്മളാകുമ്പോൾ ഇത് നമ്മളെ ഷോപ്പിലുള്ള ഐറ്റംസിനെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് വിലയോട് കൂടിയിട്ട്. ഇപ്പോൾ കണ്ടോ, വണ്ടി ഫുള്ള് കാലിയായി. ഇനി ഇത് വേണ്ട കസ്റ്റമർക്ക് നമ്മൾ വന്ന കസ്റ്റമർ വരിക, മോഡൽസ് നോക്കി എടുക്കുക. അപ്പോൾ വിലകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് കാരണം വില കൂട്ടും, അയ്യോ വില മാറുന്നൊന്നും പേടിക്കണ്ട. കാരണം ബോർഡിന്റെ വിലകളൊക്കെ ഞാൻ യൂട്യൂബിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതൊരാൾക്കും നമ്മുടെ ഷോപ്പിലേക്ക് ധൈര്യമായിട്ട് വരാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.